നല്ല ചൂട് ചൂട് കപ്പ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കങ്ങനെ കപ്പ ബിരിയാണി കഴിക്കാനായിട്ട് കൊതിയായിട്ടിരിക്കുന്ന സമയത്ത് ആ കപ്പയുണ്ട്, അതുപോലെ തന്നെ ബീഫും ഉണ്ട്. ഇനിയൊരു കപ്പ ബിരിയാണി നല്ലതായിട്ട് ഉണ്ടാക്കുക. അതുപോലെ കുറച്ച് സവാള കൂടി കട്ട് ചെയ്ത് അതിന്റെ മുകളിലേക്ക് ഇടുക. ചൂടോടെ കഴിക്കാം. പിന്നെ മസ്റ്റാണ് കേട്ടോ, നന്നായിട്ട് കപ്പയും അതുപോലെ ബീഫും വേവിക്കണം. പിന്നെ എല്ലുള്ള കപ്പ തന്നെ, സോറി, എല്ലുള്ള ബീഫ് തന്നെ നോക്കി എടുക്കണം. അപ്പോൾ ദേ നന്നായിട്ട് വെന്ത ബീഫിൽ നിന്ന് ഇതുപോലെ നെയ്യൊക്കെ ഇങ്ങനെ വരും. അതും കപ്പയും ഒരു പീസ് ഇതുപോലെ സവാളയും കൂടി കൂട്ടി കഴിച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടപ്പിയോക്കയുടെ ഇതുപോലെ ഫ്രോസൺ ആയിട്ടുള്ളതാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്തൊന്നും സമയം കളയണ്ട, ഡീഫ്രീസ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇങ്ങനത്തെ 2 പാക്കറ്റ് എടുത്തു. 1 കിലോ കപ്പയ്ക്ക് 1 കിലോ ബീഫ് തന്നെ എടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ടേസ്റ്റ്. അല്ലെങ്കിൽ പിന്നെ കപ്പ മാത്രമായിരിക്കും കൂടുതൽ, ബീഫിന്റെ ആ ഒരു സ്വാദ് അത്രയ്ക്ക് വരില്ല. നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തു. ഇതാവുമ്പോൾ നമ്മുടെ നാട്ടിലെ കപ്പ പോലെ എന്താ പറയുക, ആ കട്ടില്ലേ, കട്ടുണ്ടാവില്ല, കയ്പുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഫ്ലേവറിന് വേണ്ടി നമ്മുടെ സ്വന്തം കറി ലീവ്സ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ദേ അടിപൊളിയായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അത് മാത്രമേ ഉള്ളൂ. ഒരു 4 വിസിൽ അത്രയൊക്കെ മതിയാവും, നന്നായിട്ട് വെന്ത് കിട്ടും. ഇങ്ങനെ കടിക്കുന്ന കപ്പ അതാണ് ഇഷ്ടമെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് വേവിച്ചാൽ മതി. ഇവിടെ കുറച്ചിങ്ങനെ നല്ല വെന്ത കപ്പയാണ് ഇഷ്ടം. ഇത് കണ്ടോ, നല്ല ചൂടാണ് കേട്ടോ, നല്ല വെന്ത കപ്പയാണ്. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ട് അരിപ്പ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട് വെള്ളമൊക്കെ പോകാനായിട്ട്. ഇനി നമുക്ക് ബീഫ് കഴുകി വൃത്തിയാക്കി എടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, കപ്പയുടെ അതേ സൈസിൽ കേട്ടോ. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ നമ്മുടെ ബീഫ് മസാല, പിന്നെ ഗരം മസാല ഇതേപോലെ 1/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. കാരണം ബിരിയാണിയാണല്ലോ, ഗരം മസാല വേണം. പിന്നെ കുരുമുളക് പൊടി, ഞാൻ വീട്ടിൽ പൊടിച്ചു വെച്ചിട്ടുള്ള പെരിഞ്ചീരകത്തിന്റെ പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. കാരണം ബീഫാണല്ലോ, മല്ലിപ്പൊടിയും കൂടി ചേർത്താൽ അടിപൊളിയായിരിക്കും. ഉപ്പ് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്, ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഇതും ഓവർ വെള്ളം വേണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു ലെവലിൽ വന്നാൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് വേവിക്കുക. ഞാനൊരു 8-9 വിസിലൊക്കെ അടുപ്പിക്കും കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. എന്നാലാണ് ആ എല്ലീന്നൊക്കെ ആ നെയ്യ് പുറത്തേക്ക് ഇറങ്ങുള്ളൂ. ഇനി നമുക്ക് എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് നെയ്യാണ് കേട്ടോ. അതും നമ്മുടെ നാടൻ നെയ്യാണ്, റാസൽ ഖൈമയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അതിലേക്ക് 3 ചെറിയ സവാള സ്ലൈസ് ആയിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണിന്റെ അടുത്ത് ഗാർലിക് പേസ്റ്റ് ചേർത്തു. ഒരു 1/4 ടേബിൾ സ്പൂൺ ജിഞ്ചർ പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഗരം മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം ആ ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ വെളുത്തിരിക്കാതിരിക്കാൻ വേണ്ടി ഒരല്പം മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വേവിക്കാം കേട്ടോ. നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് ഇങ്ങനെ തിളച്ച് കഴിയുന്ന സമയത്ത് നമുക്ക് കപ്പ ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കപ്പയിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടി ഒന്നുകൂടി ഇങ്ങനെ ചൂടായിക്കൊണ്ടേ ഇരിക്കട്ടെ കേട്ടോ. ആ സമയത്ത് നമുക്ക് 2 മുട്ട എടുക്കണം. ഇത് മസ്റ്റാണ്. ഇതാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഒരു ക്രീമി ടെക്സ്ചർ കിട്ടണമെങ്കിൽ ഇത് തന്നെ ചേർക്കണം കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് അത്രയ്ക്ക് ചേർക്കില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം ഇത് എന്താ പറയുക, മുട്ടയാകുമ്പോഴേക്കും നമുക്ക് അപ്പം തന്നെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. ദേ മുട്ട രണ്ടെണ്ണം പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം തന്നെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ അത് ഇങ്ങനെ കട്ട പിടിക്കും. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം ഇതൊരു മസ്റ്റ് പരിപാടിയാണ് സ്മാഷിങ്. നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കൂടി ഒരല്പം കൂടി കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പെരുംജീരകപ്പൊടിയും കൂടി ഇങ്ങനെ വിതറി കൊടുക്കുക. അപ്പോൾ അതിന്റെ ആ ടേസ്റ്റ് മുമ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഗരം മസാല ടേസ്റ്റ് ഇച്ചിരി കുറവുണ്ടെങ്കിൽ അതും കൂടി ഇച്ചിരി ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ലാസ്റ്റ് പരിപാടിയിലേക്ക് എത്തി. കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ കൂടി ഇങ്ങനെ തൂക്കി കൊടുത്തിട്ട് നമുക്കങ്ങ് അടച്ചു വെക്കാം. ഫ്ലേവറൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കഴിക്കാനായിട്ട് എടുക്കാം. അപ്പോഴേക്കും ദേ കണ്ടോ, ലൂസായിട്ടിരുന്ന ടെക്സ്ചറൊക്കെ നന്നായിട്ടൊന്ന് ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസ്റ്റായിട്ടുള്ള സവാള കൂടി ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ആ നെയ്യ് പീസുകളൊക്കെ എടുക്കുക, കപ്പയുടെ കൂടെ കഴിക്കുക.